പ്രാക്ടിക്കലി പഠിക്കുകയാണ്.
അതെ അതെ, ട്വൻറ്റി ഫോർ അവേഴ്സ്.
പക്ഷെ ഇതിന്നൊക്കെ എത്ര രൂപ കിട്ടും അത്?
വളരെ തുച്ഛമായിട്ടുള്ള സാലറിയാണ്. പിന്നെ ഒരു ദിവസം ഞങ്ങൾക്ക് ഭക്ഷണത്തിനുണ്ടാവുക ഒരു നൂറ് രൂപയാണ്. അപ്പം അതിൽ രാവിലെ ഞങ്ങളൊരു കട കണ്ടു വെച്ചിട്ടുണ്ട്. അവിടുന്ന് രാവിലെ ഒരു ഇരുപത്തിയേഴ് രൂപക്ക് മൂന്ന് ഇഡ്ഡലി, അത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മുപ്പത് രൂപക്ക് എവിടെ നിന്നാണ് ഊണ് കിട്ടുക, അത് കഴിക്കും. അപ്പോൾ അമ്പത്തിയേഴ്, അതെ ആ അതെ അതെ.
ഇതൊരു പ്ലാനിങ് ആണ്. നൂറ് രൂപ വെച്ചിട്ട് ജീവിച്ചോളണം എങ്ങനെയെങ്കിലുമൊക്കെ.
രാത്രി ആ കടയിൽ നിന്ന് തിരിച്ചു വരും, ഒരു മൂന്ന് പൊറോട്ടയും കഴിച്ച് കഴിഞ്ഞാൽ ചില കേസിൽ ഒരു പതിമൂന്ന് രൂപ പോക്കറ്റിൽ കിടക്കും.
അപ്പോൾ എന്തൊക്കെ ചെയ്തു? സെക്യൂരിറ്റി ആയിരുന്നു.
സെക്യൂരിറ്റി ആയിട്ട് വാലറ്റ് ബോയ് ആയി നിന്നിട്ടുണ്ട്. പിന്നെ പലയിടത്തും ഡ്രൈവറായിട്ട് നിന്നിട്ടുണ്ട്.
അപ്പോൾ ഡ്രൈവിംഗ് അറിയാം,
ആ ഡ്രൈവിങ് അറിയാം. ഡ്രൈവിങ് എനിക്ക് വണ്ടി വണ്ടിനോടൊക്കെ പല പണ്ട് മുതലേ ഇഷ്ടമുള്ളൊരു ആ ഡ്രൈവറായിട്ട്
ഇഷ്ടമുള്ള ഒരാളാണ്. അപ്പോൾ ഡ്രൈവറായിട്ട് പോകാൻ തുടങ്ങി. പക്ഷേ ഇതൊക്കെ കൊണ്ടൊന്നും രക്ഷപ്പെടാനാവില്ല.
രക്ഷപ്പെടാനാവില്ല.
ഹായ്, ഞാൻ Shamimrafeek, corporate trainer, business coach. സ്പാർക്കിൻ്റെ സ്പാർക്കുള്ളൊരു പുതിയ എഡിഷനിലേക്ക് സ്വാഗതം. ചെറുപ്പക്കാർ ബിസിനസ്സിലേക്ക് ഇറങ്ങുന്നത് എന്തിനു വേണ്ടിയിട്ടാണ്? അവർക്ക് പണമുണ്ടാക്കാൻ മാത്രമല്ല, അതിനോടൊപ്പം തന്നെ നിരവധി തൊഴിലവസരങ്ങൾ ഒരുങ്ങുന്നുണ്ട് എന്നുള്ളതാണ് സത്യം. മലബാർ മേഖലയിൽ നിന്ന് നിരവധി ആൾക്കാരാണ് കൊച്ചിയിലേക്ക് എത്തി സംരംഭങ്ങൾ തുടങ്ങി വിജയിച്ചിട്ടുള്ളത്. ഒരു ചെറുപ്പക്കാരൻ ദാ നാട് വിട്ട് കൊച്ചിയിലെത്തുന്നു. ഇവിടെ ചെറിയ ജോലികൾ ചെയ്ത് തട്ടിയും മുട്ടിയും പോകുന്നു. എന്നാൽ ഒരു സംരംഭ മോഹം അത് യാഥാർത്ഥ്യമാകുന്നു. സംരംഭം തുടങ്ങുന്നു, അത് വിജയിപ്പിക്കുന്നു, ഇനി ഉയരങ്ങളിലേക്ക് പറക്കാൻ തയ്യാറെടുക്കുന്നു. ഇത്തരം സ്പാർക്കുള്ളൊരു കഥ പറയാൻ ഒരു ചെറുപ്പക്കാരനാണ് എന്നോടൊപ്പം ഇരിക്കുന്നത്, ഷാനവാസ്. ഷാനവാസ്, സ്വാഗതം സ്പാർക്കിലേക്ക്.
Thank you.
ഷാനവാസിൻ്റെ നാട് എവിടെയാണ്?
എൻ്റെ നാട് പൊന്നാനിയിലാണ്. പൊന്നാനിയിലെ മാറഞ്ചേരി പുറങ്ങെന്ന് പറഞ്ഞ
താങ്കൾ പഠിച്ചതൊക്കെ എവിടെയായിരുന്നു?
ഞാൻ പത്താം ക്ലാസ് വരെ പൊന്നാനി തന്നെയായിരുന്നു പഠിച്ചിരുന്നത്. അത് കഴിഞ്ഞ് plus one plus two Vadakkekad, പിന്നെ ഡിഗ്രി ഡ്രോപ്പ് ഔട്ടാണ് ബാംഗ്ലൂർ.
ഡ്രോപ്പ് ഔട്ടാണ്.
അതെ,
അപ്പോൾ ഫാമിലിയിൽ ആരെങ്കിലും ബിസിനസ്സിലോ എന്തെങ്കിലുമൊക്കെ ആണോ?
ഫാമിലിയിൽ അങ്ങനെ വലിയ രീതിയിലില്ല. എൻ്റെ ഗ്രാൻഡ് ഫാദർ ചെറിയൊരു രീതിയിൽ Business.
ഫാദർ എന്താണ് ചെയ്തിരുന്നത്?
ഫാദർ പ്രവാസിയായിരുന്നു.
ഓ, അത് ശരി. അപ്പോൾ വളരെ വെൽ ടു do family ആയിരുന്നോ അതോ
ആ ഒരു അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു മിഡിൽ ക്ലാസ് ഫാമിലി ആയിരുന്നു. പിന്നെ ഒരു രണ്ടായിരത്തി പതിനെട്ട് ആ ഒരു കാലഘട്ടത്തിൽ ഒരുപാട് ജോലി നഷ്ടപ്പെട്ടു. ജോലി നഷ്ടപ്പെട്ടു മാത്രമല്ല ആളുടെ കുറച്ച് സമ്പാദ്യം അവിടുന്ന് നഷ്ടപ്പെടുന്ന ഒരു സാഹചര്യം ഉണ്ടായി. പിന്നെ ആ ഒരു ടൈമിൽ തന്നെ എനിക്കൊരു ആക്സിഡൻറ്റും നടന്നിരുന്നു.
എന്ത് പറ്റിയതാണ്?
ഞാനിങ്ങനെ കൂട്ടുകാരനായിട്ട് ബൈക്കിൽ പോകുമായിരുന്നു. ഇങ്ങനെ നാടുകാണി എന്ന് പറഞ്ഞൊരു സ്ഥലമുണ്ടല്ലോ, അപ്പോൾ അവിടെ വെച്ചിട്ട് ഒരു വണ്ടി വന്ന് എന്നെ തട്ടി.
ഓ
റൈറ്റ് ലെഗിൻ്റെ ലിഗമെൻറ്റും ഈ സ്ഥ ഈ ഒരു ഭാഗം ജോയിൻറ്റും മുട്ടുണ്ടായിരുന്നു.
ആ ഷാനവാസ് ഒന്ന് പഠിക്കുകയാണ്,
അന്ന് ഞാൻ ഡിഗ്രി ഫസ്റ്റ് ഇയർ.
ഡിഗ്രിക്ക് പഠിക്കുകയാണ്. ഓ, ശരി. അത് വളരെ സീരിയസ് ആക്സിഡൻ്റ് ആയിരുന്നു.
ആ സീരിയസ് ആയിരുന്നു. ഒരു മൂന്ന് മന്ത് ബെഡ് റെസ്റ്റ് ആയിരുന്നു.
അപ്പോൾ ആ സമയത്ത് വീട്ടിൽ തന്നെ ബെഡ് റെസ്റ്റാണ്.
ആ ആ സമയത്ത് വീട്ടിൽ തന്നെ.
അപ്പോൾ ഉപ്പ ആ സമയത്ത് തിരിച്ചു വന്നിരിക്കുകയാണ്.
ഇപ്പോൾ ഓൾറെഡി ഇങ്ങനെ ജോബും പോയി.
ആ
പിന്നെ അതുപോലെ തന്നെ കുറച്ച് സമ്പാദ്യം എന്തായാലും നഷ്ടപ്പെട്ടിട്ടാണ് ആളിരിക്കുന്നത്. പിന്നെ പുറത്തുള്ളവർക്കും അതറിയില്ല.
ഓ
അപ്പോൾ ആ ഒരു സമയത്താണ് ഞാൻ ബെഡ് റെസ്റ്റായി ഇരിക്കുന്നത്. അപ്പോൾ വീട്ടുകാർക്ക് എന്നെ കുറച്ച് പേടിയായി, കെയറിങ് കൂടി.
അപ്പോൾ പക്ഷേ ഷാനവാസിന് എന്തെങ്കിലും ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്.
ആ അതെ അതെ അതെ. പിന്നെ മൂന്ന് മാസത്തോളം ബെഡ് റെസ്റ്റ് ആയപ്പോൾ എല്ലാ കാര്യങ്ങളൊന്നും റിയലൈസ് ചെയ്യില്ല.
പിന്നെ എന്ത് ചെയ്തു?
അങ്ങനെ ഞാനും എൻ്റെ ഒരു കൂട്ടുകാരനും കൂടിയിട്ട് വീട്ടിൽ നിന്ന് ചാടി എന്ന് പറയാം.
ചാടി പോന്നു അവിടെ.
അതെ അതെ, ചാടി.
കാരണം അവർ ഭയങ്കരമായിട്ട് പ്രൊട്ടക്റ്റീവും കെയറിങ്ങുമാണ്.
ആ അതെ അതെ, വീട്ടിൽ നിന്ന് ചാടി.
ചാടി അങ്ങോട്ട് പോന്നു.
എനിക്ക് നടക്കാനൊന്നും പറ്റില്ല, എന്നാലും ചെറിയ രീതിയിൽ സ്റ്റെപ്പൊക്കെ വെച്ചിട്ട് ഞങ്ങൾ എറണാകുളത്തേക്കാണ് വന്നത്.
എന്തായിരുന്നു അപ്പോൾ മനസ്സിൽ?
വരുമ്പോൾ തന്നെ എന്തെങ്കിലുമൊക്കെ ചെയ്യണം എന്നുള്ളൊരു സംഭവം മൈൻഡിലുണ്ട്. പക്ഷെ എന്താ എവിടുന്നാന്നുള്ളതൊന്നും ഉണ്ടായിരുന്നില്ല.
അറിയില്ല.
അങ്ങനെ അന്ന് എനിക്കൊരു പതിനെട്ട് പത്തൊൻപത് വയസ്സ്.
എന്ന് എത്ര വയസ്സുണ്ട്? പത്തൊൻപത് വയസ്സിൽ ഇതാ കൊച്ചി നഗരത്തിലെത്തി.
അതെ.
ശരി, എന്താണ് ആദ്യം ചെയ്തത്?
ഇവിടെ വന്നിട്ട് ഒന്നെനിക്ക് കാലത്ത് വയ്യ, എല്ലാവിധ ജോബുകളും ഞാൻ ചെയ്തിരുന്നു.
ആ,
അതായത് സെക്യൂരിറ്റി ആയിട്ട് നിന്നിട്ടുണ്ട്, വാലറ്റ് ബോയ് ആയിട്ട് നിന്നിട്ടുണ്ട്, ഡ്രൈവ് ഹോട്ടലുകളിൽ നിന്നിട്ടുണ്ട്.
എവിടെ? ഹോട്ടലുകളിലാണോ? അപ്പോൾ
വീട്ടിലറിയില്ല. അപ്പം അങ്ങനെ ഒരുപാട് ജോബ്, ചെറിയ ചെറിയ ഒരുപാട് പണികൾ
ചെറിയ ചെറിയ പണികൾ. അപ്പോൾ ഇന്ന് എന്താണ് വരുമാനം? എന്തെങ്കിലും കിട്ടുമോ?
ഞാൻ ചെയ്ത എല്ലാ ജോബും ട്വൻറ്റി ഫോർ ബൈ സെവൻ ആണ്.
ആ,
അപ്പം അന്ന് എൻ്റെ കൂട്ടുകാരെൻ്റെ അടുത്ത് ചോദിക്കും, നമ്മളെ കൂട്ടുകാരൊക്കെ ആ കോളേജിൽ പോകുന്ന ടൈമാണ്. അപ്പോൾ അവരുടെ ഓരോ സെലിബ്രേഷൻസ് കാണുമ്പോൾ എനിക്ക് കാണിച്ചു തരും. അപ്പോൾ ഞാൻ പറയും കുഴപ്പമില്ല, അവരെ തിയേറ്റർ തിയററ്റിക്കലി പഠിക്കുന്നത്, നമ്മളിപ്പോൾ പ്രാക്ടിക്കലി.
ജീവിതം പ്രാക്ടിക്കലി പഠിക്കുന്നു.
അതെ അതെ, ട്വൻറ്റി ഫോർ ബൈ വളരെ തുച്ഛമായിട്ടുള്ള സാലറിയാണ്.
പക്ഷെ ഇന്നൊക്കെ എത്ര രൂപ കിട്ടുമോ അത്?
പിന്നെ ഒരു ദിവസം ഞങ്ങൾക്ക് ഭക്ഷണത്തിനുണ്ടാവുക ഒരു നൂറ് രൂപയാണ്. അപ്പം അതിൽ രാവിലെ ഞങ്ങളൊരു കട കണ്ടു വെച്ചിട്ടുണ്ട്. അവിടുന്ന് രാവിലെ ഒരു ഇരുപത്തിയേഴ് രൂപക്ക് മൂന്ന് ഇഡ്ഡലി, അത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മുപ്പത് രൂപക്ക് എവിടെ നിന്നാണ് ഊണ് കിട്ടുക, അത് കഴിക്കും.
ആ,
അപ്പോൾ അമ്പത്തിയേഴ്.
ഇതൊരു പ്ലാനിങ് ആണ്. നൂറ് രൂപ വെച്ചിട്ട് ജീവിച്ചോളണം എങ്ങനെയെങ്കിലുമൊക്കെ.
അതെ അതെ അതെ. രാത്രി ആ കടയിൽ നിന്ന് തിരിച്ചു വരും, ഒരു മൂന്ന് പൊറോട്ടയും കഴിച്ച് കഴിഞ്ഞാൽ ചില കേസിൽ ഒരു പതിമൂന്ന് രൂപ പോക്കറ്റിൽ കിടക്കും.
അപ്പോൾ എന്തൊക്കെ ചെയ്തു? സെക്യൂരിറ്റി ആയിരുന്നു.
സെക്യൂരിറ്റി ആയിട്ട് വാലറ്റ് ബോയ് ആയി നിന്നുണ്ട്. പിന്നെ പലയിടത്തും ഡ്രൈവറായിട്ട് നിന്നുണ്ട്.
അപ്പോൾ ഡ്രൈവിങ് അറിയാം,
ആ ഡ്രൈവിങ് അറിയാം. ഡ്രൈവിങ് എനിക്ക് വണ്ടി വണ്ടിനോടൊക്കെ പല പണ്ട് മുതലേ ഇഷ്ടമുള്ളൊരു ആ ഡ്രൈവറായിട്ട്
ഇഷ്ടമുള്ള ഒരാളാണ്. അപ്പോൾ ഡ്രൈവറായിട്ട് പോകാൻ തുടങ്ങി. പക്ഷേ ഇതൊക്കെ കൊണ്ടൊന്നും രക്ഷപ്പെടാനാവില്ല.
രക്ഷപ്പെടാനാവില്ല.
പിന്നെ എന്താ ചെയ്തത്?
അങ്ങനെ പിന്നെ ഞാൻ കൊറോണൻ്റെ ഒരു ഇഷ്യൂ വന്നപ്പോൾ പിന്നെ വീട്ടിലേക്ക് പോയി. പിന്നെ ഞാൻ കാലിക്കറ്റ് നമ്മുടെ ഒരു ഫാമിലി ഉണ്ട്. അപ്പോൾ അവരുടെ ഒരു കെയർ ഓഫിൽ മിൽക്ക് ഡിസ്ട്രിബ്യൂഷൻ്റെ ഒരു ഏജൻസി കാലിക്കറ്റ് ബേസ് ചെയ്തിട്ട്, അപ്പോൾ അതിൻ്റെ ഏരിയ അഡ്മിനായിട്ട് വർക്ക് ചെയ്തു. അതും ഈ പറയുന്ന പോലെ ട്വൻറ്റി ഫോർ ബൈ സെവൻ നമ്മളെ സാന്നിധ്യം അവിടെ വേണം.
കാരണം പാലാണ്, എപ്പോൾ വേണമെങ്കിലും വിളി വരാം.
ആ അതെ അതെ, ഭയങ്കര ഒരു. അപ്പോൾ അതിൽ കുറച്ച് കാലം വർക്ക് ചെയ്തു. പിന്നീട് ഞാൻ അവിടുന്ന് വീണ്ടും എറണാകുളത്തേക്ക് തന്നെ വരികയും ചെയ്തു. എറണാകുളത്തേക്ക് വന്ന് വീണ്ടും ഇതുപോലെ തന്നെ ജോബുകൾ ചെയ്ത്. അങ്ങനെ ഞാൻ എൻ്റെ പാർട്ട്ണറിനെ കണ്ടെത്തണത്.
പാർട്ട്ണർ, ഓക്കെ.
അതെ, ആളുടെ പേര് അബൂബക്കർ സിദ്ദീഖ് എന്നാണ്.
ആരാണ് അദ്ദേഹം? ആ, അദ്ദേഹം എന്ത് ചെയ്തുകൊണ്ടിരിക്കുകയാണ്?
പെരിന്തൽമണ്ണയുള്ള ആളാണ്. അദ്ദേഹം പ്രവാസിയായിരുന്നു. കൊറോണയായിട്ട് നാട്ടിൽ വന്നിട്ട് ഇതേപോലെ ഡ്രൈവറായിട്ട് ജോബ് ചെയ്ത് ചെയ്യുക. ഞാൻ എൻ്റെ വിഷനും കാര്യങ്ങളൊക്കെ മൂപ്പരുടെ അടുത്ത് ഇങ്ങനെ സംസാരിക്കും. അപ്പോൾ ആൾ, അതായത് നമുക്ക് എന്തെങ്കിലുമൊക്കെ ആയിത്തീരണം,
എന്തായിരുന്നു വിഷൻ? ആയിത്തീരണം, എങ്ങനെയെങ്കിലും കുറച്ച് പൈസയൊക്കെ ഉണ്ടാക്കി ആ രക്ഷപ്പെടണം.
എന്തെങ്കിലും, അതെ അതെ, എന്തെങ്കിലുമൊക്കെ ആയി തീരണം എന്നുള്ളൊരു ഇതാണ്.
ആ,
അപ്പോൾ ഞാൻ മൂപ്പരുടെ അടുത്ത് കാര്യങ്ങളിങ്ങനെ പറഞ്ഞു.
പക്ഷെ ആൾക്കും അറിയില്ല എവിടുന്ന് എങ്ങനെയാണെന്നുള്ളത് അറിയില്ല. ഞാൻ പറഞ്ഞു എൻ്റെ ഒരു എന്നെ വിശ്വസിക്കുകയെന്നുണ്ടെങ്കിൽ നിങ്ങളിപ്പോൾ ചെയ്യുന്ന ജോബ് ഒഴിവാക്കണം, ഒഴിവാക്കിയിട്ട് പുറത്തൊരു ഹോസ്റ്റലിൽ എടുത്തിട്ട് നിൽക്കണം എന്ന് പറഞ്ഞു.
ആ
വീട്ടിലേക്കും പോകാൻ പാടില്ല, കംഫർട്ട് സോണിലാവും.
ആ പുള്ളി അപ്പോൾ നാട്ടിലാണോ?
അല്ല, പുള്ളി ഇവിടെ എൻ്റെ കൂടെ വർക്ക് ചെയ്യും.
എറണാകുളത്തുണ്ട്. ആ
അങ്ങനെ ആൾ എൻ്റെ ആ ഒരു ഇതും കേട്ടിട്ട് ഉള്ള ജോബും കളഞ്ഞു. ആൾക്ക് അത്യാവശ്യം എന്നെക്കാട്ടി കുറച്ച് ഏജ് ഉണ്ട്, ഉത്തരവാദിത്തം കുറച്ച് കൂടുതൽ, എന്നെക്കാട്ടി കൂടുതലുള്ള ഒരാളാണ്.
കല്യാണം കഴിഞ്ഞ ആളാണോ?
അല്ല, കല്യാണം കഴിഞ്ഞിട്ടില്ല.
ആ അപ്പോൾ ഷാനവാസിന് എന്ത് പ്രായമുണ്ട്?
എനിക്കപ്പോൾ ഇരുപത്തിയൊന്ന്.
ഇരുപത്തൊന്ന് വയസ്സുള്ള ഷാനവാസ് പ്ലസ് ടു പാസ്സായിട്ടുണ്ട്, ഡിഗ്രി പഠിച്ചിട്ടില്ല.
ആ
വിഷൻ വലിയ വിഷനാണ്. അത് പറഞ്ഞിട്ട് ഒരാളുടെ ജോലിയും കൂടി രാജിവെച്ചിട്ടാണ് ഷാനവാസിൻ്റെ അടുത്ത് വരുന്നത്.
അതെ.
ശരി, എന്നിട്ട് എന്ത് സംഭവിച്ചു?
അങ്ങനെ ആളത് വിശ്വസിച്ച് ഹോസ്റ്റലിൽ നിന്നു.
ആ
ഞാൻ എന്നിട്ട് ഇവിടുന്ന് ഓരോ സജഷൻസ് കൊടുക്കും, നമുക്ക് എന്ത് ചെയ്യണം എന്ത് ചെയ്യണം എന്നുള്ളത്. ഞങ്ങൾ
ഷാനവാസിനേക്കാൾ എത്ര വയസ്സിന് മൂത്താണ് സിദ്ദിഖ്?
എന്നെക്കാളും ഒരു അഞ്ചെട്ട് വയസ്സിനൊക്കെ.
അഞ്ചെട്ട് വയസ്സിന് മൂത്ത ആളെയാണ് രാജിവെപ്പിച്ചിട്ട് ഹോസ്റ്റലിൽ താമസിപ്പിച്ചിരിക്കുന്നത്, ഇരുപത്തൊന്ന് വയസ്സുള്ള ഷാനവാസ്.
അതെ അതെ ഞാനപ്പോൾ അതെ
ആ ശരി, എന്നിട്ട് എന്താ സംഭവിച്ചത്?
അപ്പോൾ ഞാനങ്ങനെ ആ ഹോസ്റ്റലിൽ നിന്നു. പിന്നെ ഞങ്ങൾക്ക് ഇങ്ങനെ ഡ്രൈവേഴ്സിന് സപ്ലൈ ചെയ്യുന്ന ഒരു കമ്പനി സ്റ്റാർട്ട് ചെയ്യാന്നുള്ളൊരു പ്ലാനിങ്ങിലായി ഞങ്ങൾ.
ഓക്കെ, അതിന് അതിനൊരു ഡിമാൻഡുണ്ട്. ആ
അതെ അതെ അങ്ങനെ ഒരു പദ്ധതിയിൽ വന്നു. അപ്പോൾ ഓക്കെ, ഞങ്ങളത് ചെയ്യാന്നുള്ള രീതിയിൽ വന്നു. പക്ഷേ ഞങ്ങൾക്ക് തുടങ്ങാനുള്ള ക്യാപിറ്റലോ കാര്യങ്ങളോ ഒന്നുമില്ല. അപ്പം ഞാൻ ഓൾറെഡി ചെയ്യുന്ന job twenty four by seven, എപ്പോൾ വിളിച്ചാലും പോകണം. അപ്പോൾ എനിക്ക് കിട്ടുന്ന ചെറിയൊരു ഇടവേളയിൽ ഞങ്ങളുടെ ആകെയുള്ളൊരു സമ്പാദ്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു നൂറ്റി അൻപത് രൂപക്ക് ഒരു നൂറ്റി അൻപത് പോസ്റ്റേഴ്സ് ചെറിയ പ്രിൻറ്റഡ് സാധനം വെച്ചിട്ട് എന്ത് ചെയ്തു, എല്ലായിടം കൊണ്ടുപോയിട്ട് ഒട്ടിച്ചു.
അതാണ് നിങ്ങളുടെ ഫസ്റ്റ് ഇൻവെസ്റ്റ്മെൻറ്റ്, നൂറ്റമ്പത് രൂപ.
അതെ അതെ നൂറ്റി അൻപത് പോസ്റ്റർ.
പോസ്റ്റർ ഒട്ടിച്ചു. എന്താണ് കോൾ ഡ്രൈവർ, അതാണോ?
അതെ, ഹയർ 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 ഡ്രൈവർ എന്ന് പറഞ്ഞിട്ട് എന്ത് ചെയ്തു, അങ്ങനെ കൊടുത്തു.
ആ
അത് ഓൾ ഇന്ത്യ എന്ന് പറഞ്ഞിട്ട് കൊടുത്തു.
ഓക്കെ, ഇരിക്കട്ടെ, നമ്മൾ തുടക്കം എന്തെങ്കിലും സ്റ്റൈലിഷ് ആവട്ടെ.
അതെ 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 അതെ.
ഏ ഓൾ ഇന്ത്യ, നിങ്ങളാകെ കൂടി രണ്ടുപേരേ ഉള്ളൂ, കൊച്ചിയിലാണ്. ഓക്കെ, എന്നിട്ട് എന്ത് സംഭവിച്ചു? ആരെങ്കിലൊക്കെ വിളിച്ചോ?
ചെറിയ രീതിയിൽ ഒന്ന് രണ്ടാൾക്കാരൊക്കെ വിളിച്ചു. പക്ഷെ അതൊന്നും ഈ പറയുന്ന പോലെ രക്ഷപ്പെടാനുള്ളൊരു സംഭവം ആവൂല. അപ്പോൾ ഞാൻ വിചാരിച്ച് നമ്മൾ എല്ലാവരും ചെയ്യുന്ന പോലെ ചെയ്തിട്ട് കാര്യമില്ല, ഒന്നുകൂടി പ്രൊഫഷണലായിട്ട് വേണം ചെയ്യാൻ. അങ്ങനെ ഇതിനെ നമുക്കൊരു വെബ്സൈറ്റ് ക്രിയേറ്റ് ചെയ്യണം എന്നുള്ളൊരു ഒരു ഐഡിയ വന്നു. അപ്പോൾ ഞാനത് സിദ്ദിഖിൻ്റെ അടുത്ത് ഓൾറെഡി പറഞ്ഞു. പക്ഷെ ഞങ്ങൾ വെബ്സൈറ്റ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഇത് അന്വേഷിച്ച് നോക്കുമ്പോൾ വലിയ എമൗണ്ടൊക്കെയാണ് ആൾക്കാർ ചോദിച്ചിട്ടുണ്ടായിരുന്നത്.
ചോദിക്കുന്നത്.
അപ്പം അത് ഒരിക്കലും ഞങ്ങൾക്കത് അഫോർഡ് ചെയ്യാൻ പറ്റില്ല, നൂറ്റി അൻപത് രൂപക്കാണുള്ളത്. അങ്ങനെ ഞാൻ കുറച്ച് യൂട്യൂബിലൊക്കെ നോക്കിയിട്ട് എങ്ങനെ ഒരു വെബ്സൈറ്റ് ഉണ്ടാക്കാന്നുള്ളത് പഠിച്ചു. പിന്നെ ആ ഹോസ്റ്റലിൽ ഒരു പയ്യനുണ്ടായിരുന്നു. അപ്പോൾ അവന് ഡിജിറ്റൽ മാർക്കറ്റിംഗ് പഠിച്ചിരുന്നതാണ്. അപ്പോൾ ഞാനും അവനും കൂടിയിട്ട് ഇരുന്ന് ഞാനൊരു വൺ വീക്കും കൂടി എക്സ്ട്രാ ജോബ് ചെയ്ത് ഞാൻ അവിടുന്ന് ക്വിറ്റ് ചെയ്തു. ഒരു നാലായിരത്തി അഞ്ഞൂറ് രൂപയായിട്ട് ഞാൻ അവിടുന്ന് ഇറങ്ങി. ഞങ്ങളങ്ങനെ ഒരു വെബ്സൈറ്റ് ക്രിയേറ്റ് ചെയ്തു.
പിന്നെ വെബ്സൈറ്റ് ക്രിയേറ്റ് ചെയ്തതിന് ശേഷം
എന്തായിരുന്നു വെബ്സൈറ്റ്? അപ്പോൾ ഒരു സ്ഥാപനത്തിന് പേര് വേണം, എന്തെങ്കിലുമൊക്കെ പേരൊക്കെ.
ആ ഞങ്ങൾ Hire d എന്നുള്ളത്, Hire D, അതെ Hire D, അതെ അതെ.
Hire D, higher ഡ്രൈവേഴ്സിൻ്റെ short form ആക്കി Hire D. നിങ്ങൾ രണ്ടുപേരും ഉണ്ട്. ശരി.
അപ്പോൾ Hire d എന്നുള്ളൊരു ബ്രാൻഡ് ഞങ്ങൾ ഇങ്ങനെ ഇതാക്കി. ഞാൻ അപ്പോഴേ മൂപ്പരുടെ അടുത്ത് പറയും, നമ്മൾ ഒരിക്കലും ഇത് ചെറുതായിട്ട് ചിന്തിക്കരുത്, വലിയ രീതിയിൽ വലുതാക്കിയിട്ട് വേണം ചിന്തിക്കുക എന്നുള്ളൊരു ഞാൻ മൂപ്പരുടെ അടുത്ത് പറയും.
കൈ കാശില്ലെങ്കിൽ നമുക്ക് ചിന്തകൾ വലുതാണ്.
അതെ അതെ, നമ്മുടെ ചിന്തകൾ അത്.
ഓക്കെ, സ്വപ്നങ്ങൾ. ശരി.
അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് ഞങ്ങൾ ഞാനിങ്ങനെ ഒരു ഒന്ന് മാറി ചിന്തിച്ച് എന്തുകൊണ്ട് നമുക്ക് കോർപ്പറേറ്റ്സ് കമ്പനികൾക്ക് സപ്ലൈ ചെയ്തുകൂടാ എന്നുള്ളത് ആലോചിച്ചു ആ ഡ്രൈവർമാർ.
ഡ്രൈവർമാരെ
അങ്ങനെ ഞാൻ മെയിൽ ചെയ്യാൻ വേണ്ടി തുടങ്ങി. സത്യം പറഞ്ഞാൽ എനിക്ക് കോർപ്പറേറ്റ് കമ്പനിക്ക് എങ്ങനെ മെയിൽ ചെയ്യണം എന്നുള്ളത് ആ ഒരു ഫോർമാറ്റ് അറിയില്ല. ഞാൻ ഗൂഗിളിലൊക്കെ നോക്കി തപ്പി പിടിച്ചിട്ട് നല്ലൊരു രീതിയിൽ മെയിൽ അയച്ചു.
ഇന്നാണ് ചാറ്റ് ജി പി ടി ഒക്കെ നിങ്ങളെ ഹെൽപ്പ് ചെയ്യുന്നത്.
ആ ഇന്നിപ്പോൾ ചാറ്റ് ജി പി ടി ഉള്ള കാരണം കൊണ്ട് ഉഷാറാ.
ആ, അന്ന് ഗൂഗിളിലടിച്ച് ഫോർമാറ്റൊക്കെ കോപ്പി ചെയ്തിട്ടാണ്. ആ, എന്നിട്ട് എല്ലാവരൊക്കെ റെസ്പോണ്ട് ചെയ്തോ?
അതെ അതെ. എനിക്കതിൽ നിന്നൊരു കോള് വന്നു. കോള് വന്നിട്ട് എനിക്ക് ആദ്യം ആൾ എൻ്റെ അടുത്ത് സംസാരിക്കുന്ന സാറെന്ന് പറഞ്ഞിട്ടാ. അപ്പം എനിക്ക് കോൺഫിഡൻസ് കൂടി.
നമ്മൾ ആദ്യമായിട്ടാണ് ഒരാൾ സാറെന്ന് വിളിക്കുന്നത്.
അതെ.
ആ,
അപ്പോൾ ഞാൻ അങ്ങനെ അവരെൻ്റെ അടുത്ത് ഇങ്ങനെ പറഞ്ഞു, ഇങ്ങനെ അവർക്കൊരു റിക്വയർമെൻറ്റ് ഉണ്ട്, നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുമോ, അതായത് അവരുടെ കുറച്ച് പ്രൊസീജിയേഴ്സൊക്കെ ചെയ്യാൻ പറ്റുമോ ചോദിച്ചു. അപ്പോൾ ഓക്കെ എന്ന് പറഞ്ഞു. അപ്പോൾ ട്രയൽ റൺ വേണമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാനങ്ങനെ ഓക്കെ എന്നും പറഞ്ഞു. ഈ ട്രയൽ റണ്ണിന് പോണ drivers പറഞ്ഞാൽ ഞാനും സിദ്ദീഖുമാണ്.
മുതലാളിയും തൊഴിലാളിയൊക്കെ ഒന്നാണ്.
അതെ, അവർക്കറിയില്ല, അവർ ഫോണിലുള്ള ബന്ധം മാത്രമേ ഉള്ളൂ.
ഓക്കെ, അത് അവർക്കറിയില്ലല്ലോ.
ഫോണിൽ നമ്മളൊരു മാനേജർ എന്നുള്ള രീതിയിലാണ് നമ്മളടുത്ത് കോണ്ടാക്ട്.
അപ്പോൾ മുതലാളി വേറെ, മാനേജർ വേറെ, എക്സിക്യൂ പോകുന്ന ജോലിക്ക് പോകുന്ന ആൾ, പക്ഷെ ആൾക്കാരൊക്കെ ഒന്നാണ്.
അതെ,
ആ, എന്നിട്ട് പോയിട്ട് എന്താ ചെയ്തത്?
ഒന്നാണ്. അങ്ങനെ ഞങ്ങളവിടെ പോയിട്ട് അവർക്ക് വേണ്ടിയ കാര്യങ്ങളൊക്കെ തുടക്കത്തിൽ ഞങ്ങൾ രണ്ടുപേരായിരുന്നു. പിന്നീട് എൻ്റെ കുറച്ച് സുഹൃത്തുക്കളെ ഞാൻ എന്ത് ചെയ്ത് ഇവിടെ കൊണ്ടുവന്നിട്ട് ഹോസ്റ്റലിൽ താമസിപ്പിച്ചു.
അതെന്തുകൊണ്ടാണ്?
അത് പുറത്തുനിന്ന് ഒരാളെടുക്കുമ്പോൾ എനിക്കിപ്പോൾ സാലറി കൊടുക്കാൻ പറ്റുമോ എന്നുള്ളൊരു, അതെ അതെ,
നമുക്കറിയില്ലല്ലോ. ആ, ഇതാകുമ്പോൾ നമുക്ക് എന്തെങ്കിലും പറഞ്ഞു നിർത്താം.
ഒരു ഇരുപതിനായിരം പതിനയ്യായിരം എന്നൊക്കെ പറഞ്ഞ് ഒരു തുടക്കത്തിൽ കൊടുക്കണമല്ലോ. അപ്പോൾ അതുപോലെ എനിക്കൊന്നും ആലോചിക്കാൻ പറ്റാത്തൊരു സിറ്റുവേഷനാണ്.
തീർച്ചയായിട്ടും മനസ്സിലാവും.
അപ്പോൾ അങ്ങനെ ഒരു വൺ മന്ത് ഞങ്ങളങ്ങനെ സപ്ലൈ ചെയ്തു, ഞങ്ങളൊക്കെ ആയിട്ട് ഇങ്ങനെ സപ്ലൈ ചെയ്തു. വൺ മന്ത് കഴിഞ്ഞപ്പോൾ പിന്നെ കമ്പനികളിൽ ഞാൻ ഡയറക്റ്റ് അവിടെ പോയിട്ട് ഞാൻ എന്ത് ചെയ്തു, പരിപാടി അവതരിപ്പിച്ചു. അതായത് ഇത് ഞങ്ങളൊരു തുടക്കത്തിലുള്ള സ്റ്റാർട്ടപ്പ് കമ്പനിയാണ്, അപ്പോൾ ഞങ്ങൾക്ക് ജി എസ് ടി കാര്യങ്ങളൊന്നും കറൻ്റ്ലി ഇല്ല, അപ്പോൾ നിങ്ങൾ സപ്പോർട്ട് ചെയ്യണം എന്നുള്ള രീതിയിൽ പറഞ്ഞു. അപ്പോൾ കമ്പനികൾ നമ്മളെ സപ്പോർട്ട് ചെയ്തു.
Very good. എത്തരം കമ്പനികൾ, ഏത് തരം കമ്പനികൾ?
നമുക്ക് മെയിൻലി ഓട്ടോമോട്ടീവ് അങ്ങനെയുള്ള കമ്പനികളാണ് കൂടുതലുള്ളത്, വർക്ക്ഷോപ്സ് അങ്ങനെയുള്ള കോർപ്പറേറ്റ് കമ്പനികളാണ് നമ്മുടെ ക്ലയൻറ്റ്സ്.
ഇപ്പോൾ വലിയ ബ്രാൻഡെന്നൊക്കെ എടുത്തു പറയാനായിട്ടുള്ള ബ്രാൻഡുകളൊക്കെ associate.
ഇപ്പോൾ Indus Motors, E V M.
ഓ, വലിയ ബ്രാൻഡുകളാണ്.
അതെ
ഇവിടുത്തെ ഏറ്റവും വലിയ കോർപ്പറേറ്റുകളിലൊന്നാണ് ഇൻഡസും.
അതെ, അവർ നമുക്ക് നല്ല സപ്പോർട്ടീവായിട്ട് നിന്നു.
Very good. അപ്പോൾ അവരൊക്കെ നിങ്ങൾ ഇത് നിങ്ങളുടെ സെറ്റപ്പ് ചെറുതാണെന്ന് അവർക്കറിയില്ല, അവർ നിങ്ങളായിട്ട് അസോസിയേറ്റ് ചെയ്തു, അല്ലെ സപ്പോർട്ട് ചെയ്തു.
അറി അറിയില്ല. അതെ അതെ.
ഓക്കെ, അപ്പോൾ എന്താണ് ആ Business മോഡൽ? എന്താണ് അവർ എന്താണ് നിങ്ങളുടെ സേവനം ഉപയോഗിക്കുന്നത്?
അവർക്ക് നമുക്ക് മെയിൻലി ഇപ്പോൾ കമ്പനികൾക്ക് സ്റ്റാഫിന് ഷോർട്ടേജ് ഉണ്ടാവും.
ആ
അപ്പോൾ ഞങ്ങൾ ഞങ്ങളുടെ സ്റ്റാഫിന് കൊടുക്കും, അവർക്ക് എന്താണോ റിക്വയർമെൻറ്റ് വേണ്ടത് അതിനനുസരിച്ച്
അപ്പോൾ അവരുടെ വാഹനം എന്താണ് ഡെലിവറി കൊടുക്കാനാണോ?
അവരുടെ വാഹനങ്ങൾ പിക്കപ്പ് ആൻഡ് ഡ്രോപ്പ് ഞങ്ങൾ ചെയ്യും.
പിക്കപ്പ്
അതുപോലെ റൗണ്ട് ട്രിപ്സ് ചെയ്യും. അങ്ങനെ കമ്പനികൾക്കും ഇൻഡിവിജ്വൽസിനും എന്താണോ ഡ്രൈവർ നീഡ്സ് എന്നുള്ളത് മനസ്സിലാക്കി ഞങ്ങളത് സപ്ലൈ ചെയ്യും.
മനസ്സിലാക്കി. അപ്പോൾ ഈ സുഹൃത്തുക്കളെ നിങ്ങൾ നാട്ടിൽ നിന്നൊക്കെ വിളിച്ചു വരുത്തി ഇവിടെ വെച്ചിട്ടുണ്ട്.
അതെ അതെ.
ഓക്കെ. അപ്പോൾ അത് വെബ്സൈറ്റ് വഴിയാണോ, എങ്ങനെയാണ് അതിൻ്റെ ഓപ്പറേഷൻസ് പിന്നെ വരുന്നത്?
ആ ഞങ്ങൾക്ക് ആദ്യം എല്ലാം മാനുവലി ആയിരുന്നു.
ആ
പിന്നെ ഈ സുഹൃത്തുക്കൾക്ക് അറിഞ്ഞിരുന്നില്ല അത് നമ്മുടെ കമ്പനിയാന്നുള്ളത്.
ആ ഓ അവരും വിചാരിച്ചിരിക്കുന്നില്ല മുതലാളി വേറെ ഏതോ കോടീശ്വരൻ ദുബായിലൊക്കെ ഇരിപ്പുണ്ടെന്നാണ് വിചാരിച്ചിരിക്കുന്നത്.
അവരും അതെ, അവരുടെ വിചാരം ഒരു ഡൽഹി ബേസ്ഡ് കമ്പനിയാന്നാണ്, ഞാൻ ഇവിടുത്തെ ഒരു മാനേജറൊക്കെ ആയിട്ട് നിൽക്കുന്നതാണ് അവർ.
ഡൽഹി ബേസ്ഡ് ആണെന്ന് വിചാരിച്ചത്. Hire d എന്നൊക്കെ പറയുന്ന പേരും ആ
കാരണം ആ ഒരു പ്രായത്തിൽ എനിക്ക് ഇവരെ കൺവിൻസ് ചെയ്യാനും മാനേജ് ചെയ്യാനും കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും.
കൺവിൻസ് ചെയ്യാൻ പറ്റില്ല.
അപ്പോൾ നമ്മൾ പങ്ക്ച്വാലിറ്റി വേണമല്ലോ. അപ്പം അത് കാരണം കൊണ്ട് ആ ഒരു ടൈമിൽ അറിഞ്ഞിരുന്നില്ല. പിന്നെ ഞാൻ തന്നെ ഞാൻ ഞാൻ തന്നെ ആയിട്ട് അവരുടെ അടുത്ത് പറയും.
പിന്നെ എന്ത് സംഭവിച്ചു?
പിന്നീട് ഞങ്ങളെല്ലാം മാനുവലി ആയിട്ടാണ് ചെയ്തിരുന്നത്. പക്ഷെ എല്ലാം റെക്കോർഡിക്കലി ഞങ്ങൾ എന്ത് ചെയ്യും, എഴുതിയിട്ടാണെങ്കിൽ എടുത്തു വെക്കും. കാരണം അന്ന് ഞങ്ങൾക്ക് ആപ്ലിക്കേഷൻ ഉണ്ടാക്കാനൊന്നും എമൗണ്ടോ കാര്യങ്ങളൊന്നും ഒന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ ഞങ്ങൾക്കൊരു ചലഞ്ച് കിട്ടി, ഇങ്ങനെ ഹൈദരാബാദ് സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്.
ഇത് കണ്ടിട്ട് ഹൈദരാബാദിൽ നിന്ന് വിളി വന്നു.
ആ ഹൈദരാബാദിൽ നിന്ന് ഒരു വീട് വന്നു. അപ്പോൾ ഹൈദരാബാദ് ചെയ്യാൻ വേണ്ടി ഭയങ്കര സ്ട്രഗ്ലിംഗ് ആണ്. അവിടെ നമുക്ക് അവിടെ സ്റ്റാഫിന് കിട്ടാൻ കുറച്ച് കുറച്ച് ബുദ്ധിമുട്ടായിരുന്നു, നല്ല സ്റ്റാഫിനെ നമുക്ക് കിട്ടണമെന്നുണ്ടെങ്കിൽ. പക്ഷേ ഹൈദരാബാദ് ഞാൻ പോയിട്ട് ഒരു രണ്ട് മാസം നിന്നിട്ട് ഹൈദരാബാദ് ഞങ്ങൾ സ്റ്റാർട്ട് ചെയ്തു.
Very good.
Start ചെയ്തു ഞങ്ങൾ വരങ്കൽ എന്ന് പറഞ്ഞിട്ടൊരു സ്ഥലം.
അപ്പോൾ ഡ്രൈവേഴ്സിനെ എവിടെ നിന്ന് കിട്ടി? വാറങ്കൽ.
അതെ, സ്റ്റാഫിന്
ആ അവിടെ നിന്ന് കിട്ടി. അപ്പോൾ അതിന് അവരുടെ പ്രൈസ് കുറവാണ്, അതുകൊണ്ടാണ് സാലറി കൊടുത്തത് അവിടെ.
സാലറി കൊടുക്കുന്നത് മാത്രമല്ല, അവർ ഒന്നും കൂടി നീറ്റ് ക്ലിയർ ആണ്.
നീറ്റ് ആൻഡ് ക്ലീൻ ആണ്. ആ ഡ്രൈവേഴ്സിന് അങ്ങനെ ഒരു പ്രശ്നമുണ്ടല്ലോ അല്ലേ?
അതെ അതെ, അങ്ങനെ ഒരു പ്രശ്നമുണ്ട്.
ആ
ഈ പാൻ അല്ലെങ്കിൽ സിഗരറ്റ് അങ്ങനെയുള്ളതൊന്നും.
ആ ഈ പാൻ പരാഗ്, ഗുഡ്ക ഇതൊക്കെ കഴിക്കുന്നവരെയൊക്കെ പ്രശ്നമാണ്.
അതെ അതെ. അപ്പോൾ നോർമലി ഡ്രൈവർ എന്ന് പറഞ്ഞാൽ അങ്ങനെ ഒരു കൾച്ചർ അത് മാറ്റണം. ഞങ്ങൾ കൊടുക്കുന്നത് എപ്പോഴും പ്രൊഫഷണൽ ആയിട്ടുള്ള രീതിയിലാണ് കൊടുക്കുന്നത്.
വെരി ഗുഡ്. അപ്പോൾ ഹൈദരാബാദ് തുടങ്ങി.
ഹൈദരാബാദ് തുടങ്ങി.
ഓക്കെ.
ഹൈദരാബാദ് തുടങ്ങിയതിന് ശേഷം എല്ലാം മാനുവലായിട്ടാണല്ലോ ചെയ്യുന്നത്. ഞങ്ങളത് ഒന്ന് ചേഞ്ച് ചെയ്യണം എന്നുള്ള രീതിയിൽ പിന്നെ നമ്മൾ പുതിയ ടെക്നോളജി വേണമല്ലോ. അപ്പോൾ ഞങ്ങൾ ചെറിയൊരു ആപ്ലിക്കേഷൻ, വെബ് ആപ്ലിക്കേഷൻ ഇതിന് വേണ്ടിയിട്ട്, അതായത് എൻറ്റയർലി സിസ്റ്റം ഇപ്പോൾ ഞാനില്ലെങ്കിലും റൺ ചെയ്യാൻ പറ്റുന്ന രീതിയിൽ ഞാനത് ക്രിയേറ്റ് ചെയ്തു.
അപ്പോൾ അതിന് ഇൻവെസ്റ്റ്മെൻറ്റ് എവിടെ നിന്നാണത്?
ഇൻവെസ്റ്റ്മെൻറ്റ് ഓൾറെഡി നമ്മുടെ വരുന്ന റവന്യൂ എന്നുള്ള പ്രോഫിറ്റ് റീഇൻവെസ്റ്റ് ചെയ്തു.
നിങ്ങൾ തൊട്ടില്ല, അതെല്ലാം റീഇൻവെസ്റ്റ് ചെയ്തു.
അതെ അതെ,
അപ്പോൾ എത്ര ചിലവായി അതിന് ആപ്പിന്?
അന്നൊരു രണ്ട് ലക്ഷം.
ആ അപ്പോൾ അത്രയും പൈസ നിങ്ങളുടെ കയ്യിൽ വന്നിട്ടുണ്ട്.
അതെ, പക്ഷേ വെബ് ആപ്ലിക്കേഷൻ
അപ്പോൾ അതൊന്നും എടുക്കാതെ ഇതിനകത്ത് തന്നെ ആ വെബ് ആപ്ലിക്കേഷൻ ഹെൽപ്പ് ചെയ്തോ?
പിന്നെ അത് വളരെയധികം ഹെൽപ്പ് ചെയ്ത്. ഞാൻ അവിടുന്ന് ഹൈദരാബാദിൽ നിന്ന് വരുമ്പോൾ തന്നെ ഡയറക്റ്റ് കൊച്ചിക്ക് വന്നു. പിന്നെ ഞങ്ങൾ അടുത്ത് സ്റ്റാർട്ട് ചെയ്തത് ഞങ്ങൾ ട്രിവാൻഡ്രത്താണ് സ്റ്റാർട്ട് ചെയ്യുന്നത്.
ബ്രാഞ്ച്
അതെ, അതായത് അവിടെയുള്ളൊരു സിസ്റ്റം പിന്നീട് ഇങ്ങോട്ട് പറിച്ചു നട്ടാൽ മതി.
കറക്റ്റ്, ഒരു സിസ്റ്റം കിട്ടി.
ഒരു സിസ്റ്റം കിട്ടി.
ഓക്കെ, അപ്പോൾ കൊച്ചിയായി, ഹൈദരാബാദായി, നേരെ തിരുവനന്തപുരത്തുമായി.
അതെ, തിരുവനന്തപുരം അവിടെയും ക്ലയൻസ്.
അവിടെ നമുക്ക് ക്ലയൻസും ഉണ്ട്. വേറെ എവിടെ തുടങ്ങി?
അത് കഴിഞ്ഞിട്ട് ഒന്നും കൂടി കോൺഫിഡൻസ് ആയല്ലോ. അപ്പോൾ പിന്നെ ഞങ്ങൾ നേരെ പോയിട്ട് ബാംഗ്ലൂർ സ്റ്റാർട്ട് ചെയ്തു.
Excellent. Okay,
Bangalore start ചെയ്തു. ഇപ്പോൾ റീസെൻ്റ്ലി ചെന്നൈയിലും കൂടി സ്റ്റാർട്ട് ചെയ്തു.
very good. നിങ്ങളെ സംഭവം വലുതായി. Hire d എന്ന് പറയുന്നത് നമ്മുടെ കൊച്ചിയിൽ തുടങ്ങിയ ഒരു ചെറിയ സ്ഥാപനമൊന്നുമല്ല.
അതെ, ഇപ്പോൾ നമുക്ക് അഞ്ചോളം സിറ്റീസിലാണ് കറൻ്റ്ലി ഉള്ളത്.
ഇപ്പം എത്ര സിറ്റികളിലുണ്ട് നമ്മൾ?
On operation company
Very good. അപ്പോൾ കോർപ്പറേറ്റുകളല്ലാതെ ഡയറക്റ്റായിട്ട് നമ്മൾ ചെയ്യുന്നുണ്ടോ?
ഡയറക്റ്റായിട്ടും ചെയ്യുന്നു.
രണ്ട്, നിങ്ങൾ രണ്ട് പേര്, നിങ്ങളും സിദ്ദിഖും കൂടി ഡ്രൈവറായിട്ട് പോയതാണ്. ഇന്ന് എത്ര പേർക്ക് തൊഴിൽ കൊടുക്കുന്നുണ്ട്?
ഇന്നിപ്പോൾ നമുക്കൊരു ഇരുന്നൂറോളം പേർക്ക്.
എക്സലൻറ്റ്. ഇരുന്നൂറോ പേർക്ക് തൊഴിൽ കൊടുക്കുന്ന രീതിയിൽ Hire d വളർന്നു കഴിഞ്ഞു.
അതെ,
Very good. സ്വന്തമായ ആപ്ലിക്കേഷനുണ്ട്, ഓപ്പറേഷൻസ് ഇതാ നിരവധി സിറ്റികളിലായി.
ആ അതെ.
എന്ത് ടേൺ ഓവർ ഉണ്ട് ഇപ്പോൾ?
നമുക്ക് ആദ്യത്തെ വർഷം ഒരു തേർട്ടി ഫോർ ലാക്സ് ഒക്കെ ഇരുന്ന ടേൺ ഓവർ ഉണ്ട്.
ഓക്കെ,
ഇപ്പം ഞങ്ങൾ എക്സ്പെക്ട് ചെയ്യുന്നത് ടു സി ആറിൻ്റെ മുകളിൽ.
ഈ വർഷം. Excellent. I am so happy and proud of you. ഇപ്പോൾ എന്ത് പ്രായമുണ്ട്?
ഇപ്പം ഇരുപത്തിനാല്.
ഇരുപത്തിനാല് വയസ്സിൽ ഇരുന്നൂറ് പേർക്ക് തൊഴിൽ കൊടുക്കുന്ന കോടികൾ വിറ്റുവരവുള്ള സ്ഥാപനമായി വളർന്നു കഴിഞ്ഞു Hire d, അല്ലേ?
അതെ.
ഇനി എന്താണ് ഭാവി സ്വപ്നങ്ങളൊക്കെ?
ഭാവി എന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക് ഇത് മറ്റുള്ള സ്ഥലങ്ങളിലും കൂടി എക്സ്പാൻഡ് ചെയ്യണം എന്നുള്ളതുണ്ട്. പിന്നെ ഉള്ള സ്ഥലങ്ങളിൽ തന്നെ നല്ല രീതിയിലൊന്ന് മാർക്കറ്റ് ചെയ്യണം.
ഓക്കെ, ഇപ്പോൾ കേരളം എടുത്തു കഴിഞ്ഞാൽ നമുക്ക് കൊച്ചിയും തിരുവനന്തപുരം, വേറെ എവിടെയാണ് ഉള്ളത്?
കൊച്ചി കേരളത്തിൽ ഇപ്പോൾ കറൻ്റ്ലി കൊച്ചി ട്രിവാൻഡ്രമേ ഉള്ളൂ.
ആ,
കാലിക്കറ്റിൽ ഞങ്ങൾ ചെറിയ രീതിയിൽ ചെയ്യുന്നുണ്ട്. ഞങ്ങൾക്ക് അവിടെ ഓഫീസൊന്നുമില്ല.
അപ്പോൾ പൊട്ടൻഷ്യൽ ഉണ്ട് ഇവിടെ.
അതെ,
ഓക്കെ, അപ്പോൾ എന്താണ് ഭാവി സ്വപ്നം?
ഞങ്ങളിപ്പോൾ റെൻ്റൽ കാർസും കൂടിയും ഇതിൻ്റെ കൂടെ ചെറിയ രീതിയിൽ ആഡ് ചെയ്തിട്ടുണ്ട്.
ആ,
കസ്റ്റമേഴ്സിന് റെൻ്റൽ കാർസും കൂടിയും കൊടുക്കുന്ന രീതിയിൽ
വെരി ഗുഡ്. അത് കൂടാതെ എവിടെയൊക്കെ തുടങ്ങാനാണ് പ്ലാൻ?
പുറത്ത്, അതായത് ദുബായ് ഒക്കെ സ്റ്റാർട്ട് ചെയ്യാനുള്ളൊരു തയ്യാറെടുപ്പിലാണ്.
Very good. അപ്പോൾ സ്വപ്നം ഇവിടെയൊന്നും അല്ല, വിട്ട് ഇൻ്റർനാഷണൽ ലെവലിലോട്ട് കളിക്കുകയാണ്.
അതെ,
ഏ വെരി ഗുഡ്. അപ്പോൾ കൊച്ചിയിൽ മാത്രമല്ല, ഈ കേരളത്തിലുള്ള വിട്ട് ചെന്നൈ, ഹൈദരാബാദ്, ബാംഗ്ലൂർ മറ്റ് സിറ്റികളിലേക്കും എക്സ്പാൻഡ് ചെയ്യാൻ പോവുകയാണ്. ഇത് വിട്ടിട്ട് വേറെ സിറ്റികളിലേക്ക് എക്സ്പാൻഡ് ചെയ്യാൻ പോവുകയാണ്.
ആ വിട്ടിട്ട് വേറെ.
അത് കൂടാതെ നമുക്ക് ദുബായിലും നോട്ടമുണ്ട്.
അതെ
അപ്പോൾ ഇത്തരം ഇത്രയും വളർച്ചയിൽ സാധാരണ ഇങ്ങനെ ഒരു പെട്ടെന്ന് അങ്ങോട്ട് സ്കെയിലപ്പ് ചെയ്യുന്ന സമയത്ത് സ്വാഭാവികമായിട്ടും ഇതിൻ്റെ ഫണ്ട് കണ്ടെത്തുക എന്നുള്ളതൊരു വലിയ ചാലഞ്ച് തന്നെയാണ്. അപ്പോൾ അതിന് എന്തെങ്കിലും മനസ്സിൽ കണ്ടിട്ടുണ്ടോ
അതെ, ലൈക്ക് മൈൻഡഡ് ആയിട്ടുള്ള ആളുകളെ ഞങ്ങൾ എപ്പോഴും ഇൻവൈറ്റ് ചെയ്യും,
ഇൻവെസ്റ്ററായിട്ട്?
ഇൻവെസ്റ്റർ ആയിട്ടുള്ള ആൾക്കാർ.
ഓക്കെ, അപ്പോൾ ഏത് സിറ്റികളിൽ വേണമെങ്കിൽ നിങ്ങൾക്ക് ഇൻവെസ്റ്റ്മെൻറ്റ് ഓപ്ഷൻസ് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അവർക്ക് ഒരു ബെനിഫിഷ്യൽ ആയിട്ടുള്ള രീതിയിൽ തന്നെയാണ് പ്ലാൻ ചെയ്തിരിക്കുന്നത്, അല്ലേ?
അതെ അതെ.
നമ്മളിപ്പോൾ ഈ ഒരു കമ്പനി Hire d എന്ന് പറയുന്നതൊരു സ്റ്റാർട്ടപ്പാണ്. എന്താണ് ആയിട്ടാണ് രജിസ്റ്റർ ചെയ്തേക്കുന്നത്?
ഇപ്പോൾ കറൻ്റ്ലി ഇതൊരു പാർട്ട്ണർഷിപ്പ് എന്നുള്ളൊരു സംഭവത്തിലാണ്. പക്ഷേ ഇതൊരു സ്റ്റാർട്ടപ്പ് കമ്പനിയാണ്. അതായത് പുതിയൊരു ഇന്നോവേറ്റീവ് ഐഡിയ ആണ്.
അപ്പോൾ ഓഫീസ് എവിടെയാണ്?
ഇപ്പോൾ കറൻ്റ്ലി ഞങ്ങൾക്ക് ഓഫീസ് വരുന്നത് അൽ അമീൻ കോളേജിനുള്ളിലാണ്, ഒരു സ്റ്റാർട്ടപ്പ് മിഷൻ്റെ ഇൻക്യുബേഷൻ സെൻറ്ററിൽ.
ഓക്കെ, അപ്പോൾ അത് നേരെ പ്രൈവറ്റ് ലിമിറ്റഡിലോട്ട് കൺവേർട്ട് ചെയ്യുകയാണ് നിങ്ങൾ.
അതെ,
ഓക്കെ, ഇപ്പോൾ ഇൻക്യുബേഷൻ സെൻറ്ററിൽ സ്റ്റാർട്ടപ്പായിട്ടാണ് തന്നെ തുടങ്ങിയിരിക്കുന്നത്. അപ്പോൾ അതിൻ്റേതായ സ്ട്രക്ചറും സപ്പോർട്ടും ഒക്കെ നിങ്ങൾക്ക് കിട്ടുന്നുണ്ട് കിട്ടുന്നുണ്ട്.
കിട്ടുന്നുണ്ട് കിട്ടും.
ഷാനവാസ്, നിങ്ങളൊരു പതിനെട്ട് വയസ്സുള്ളപ്പോൾ കൊച്ചി നഗരത്തിലേക്ക് വീട്ടിൽ നിന്ന് ചാടി സുഹൃത്തിൻ്റെ കൂടെ പോന്നു. ആക്സിഡൻറ്റ് പറ്റി കിടപ്പായിരുന്ന ചെറുപ്പക്കാരനായിരുന്നു. ഏകദേശം ഇരുപത്തൊന്ന് വയസ്സായപ്പോഴാണ് ഇതുപോലൊരു സ്റ്റാർട്ടപ്പ് Hire d എന്ന് പേരിടുന്നു. തന്നേക്കാളും എട്ട് വയസ്സിന് പ്രായമുള്ള, അല്ലേ, തങ്ങളെക്കാൾ എട്ട് വയസ്സിന് പ്രായമുള്ള ഒരാളെ നേരെ ചാടിച്ച് റിസൈൻ ചെയ്ത് കൊണ്ടുവരുന്നു. നൂറ്റമ്പത് രൂപയ്ക്ക് നൂറ്റൻപത് പോസ്റ്റർ ഒട്ടിച്ച് ഡ്രൈവർമാരെ വേണമെങ്കിൽ വിളിക്കാം എന്ന് വിചാരിച്ചുകൊണ്ട് തുടങ്ങിയ ആ സ്ഥാപനം ഇന്ന് കോടികൾ വിറ്റുവരവുള്ള ഇരുന്നൂറ് പേർക്ക് തൊഴിൽ കൊടുക്കുന്ന സ്ഥാപനമായി വളർന്നു കഴിഞ്ഞു. നിരവധി സിറ്റികളിലേക്ക് വളർച്ച. ഇത് വളരും, വലുതാവും, ഒരു നല്ല ലോകോത്തര ബ്രാൻഡാകും എന്നൊക്കെയുള്ള പൂർണ്ണ വിശ്വാസമുണ്ടോ?
തീർച്ചയായും സാർ, തീർച്ചയായും.
ഷാനവാസ്, താങ്കൾ പറഞ്ഞ എല്ലാം വളരെ ഭംഗിയായിട്ടുള്ളൊരു Business മോഡലാണ്. എന്നിരുന്നാലും കസ്റ്റമേഴ്സിന് ഇതിന്, അതായത് നിങ്ങൾ വഴി വിളിക്കുന്ന കസ്റ്റമർക്ക് എന്താണ് ഇതിൻ്റെ ബെനിഫിറ്റ്?
ഒന്ന്, ഞങ്ങൾ നല്ല രീതിയിൽ പ്രൊഫഷണലായിട്ട് ട്രെയിൻഡ് ആയിട്ടുള്ള ഡ്രൈവേഴ്സിനെയാണ് സപ്ലൈ ചെയ്യുന്നത്. രണ്ടാമത്തെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ കസ്റ്റമേഴ്സിന് ആരും കൊടുക്കാത്ത രീതിയിൽ ഞങ്ങളൊരു ഇൻഷുറൻസ് കൊടുക്കുന്നുണ്ട്.
Very good.
In case ഡ്രൈവറിൻ്റെ ഭാഗത്ത് നിന്ന് എന്തെങ്കിലും ഒരു മിഷാപ്പ് സംഭവിച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങളത് ബാധ്യസ്ഥരാണ്, ഞങ്ങൾ കസ്റ്റമർക്ക് ചെയ്തു കൊടുക്കും. ക്ലിയറായി.
ചെറിയ ഓട്ടം വലിയ ഓട്ടം അങ്ങനെ അങ്ങനെ സെലക്റ്റീവ് ആണോ അതോ?
അല്ല, എല്ലാ വർക്കിനും അല്ല, ചെറിയ വർക്ക് മുതൽ.
അപ്പോൾ ചെറിയ വർക്കും വലിയ വർക്കും എല്ലാം കൊടുക്കും. ഇപ്പോൾ ഈ കോർപ്പറേറ്റ് ക്ലയൻസ് ആണെങ്കിൽ അവരെ സംബന്ധിച്ചിടത്തോളം ബില്ലിങ്ങൊക്കെ അവർക്ക് റിക്വയർമെൻ്റ് എല്ലാം നിങ്ങളെ ഏൽപ്പിക്കുകയാണ്.
അതെ അതെ
ബില്ലിങ്ങൊക്കെ പത്ത് ദിവസം കൂടുമ്പോഴായിരിക്കാം, മന്ത്ലി, എങ്ങനെയാണ് അത്?
അല്ല അല്ല, എല്ലാം പത്ത് ദിവസം കൂടുമ്പോൾ റിക്വയർമെൻ്റ് ഉള്ള ആൾക്കാരുണ്ട്, പതിനഞ്ച് ദിവസം കൂടുമ്പോൾ റിക്വയർമെൻ്റ് ഉള്ള ആൾക്കാരുണ്ട്. അപ്പോൾ അവരുടെ എന്താണ് റിക്വയർമെൻറ്റ് അതിനനുസരിച്ചിട്ട് ഞങ്ങൾ
നിങ്ങൾ ആ കോർപ്പറേറ്റുകളും മറ്റേ ഡ്രൈവേഴ്സും എംപ്ലോയീസും എല്ലാവരും ഹാപ്പിയാണ്, ഹാസൽ ഫ്രീ ആണ്, ഹാപ്പിയാണ്.
എല്ലാവർക്കും ഹാസിൽ ഫ്രീ ആയിട്ട്. അതെ.
നിങ്ങൾ കേട്ടു, ഷാനവാസ് എന്ന ദ മലബാറുകാരൻ കൊച്ചിയിൽ വന്ന് ചെറിയ മോഹമൊന്നുമല്ല, വലിയ മോഹങ്ങളുമായി വന്നതാണ്. കേവലം നൂറ് രൂപ ദിവസേന ഭക്ഷണത്തിന് മാറ്റിവെച്ച് അതിന് ഇഡ്ഡലി കഴിക്കാൻ ഇരുപത്തേഴ് രൂപ, ഭക്ഷണം കഴിക്കാൻ മുപ്പത് രൂപ ഉച്ചയ്ക്ക് എന്നൊക്കെ പ്ലാൻ ചെയ്ത് നടന്നിരുന്നൊരു ചെറുപ്പക്കാരൻ നല്ല ഒരു സുഹൃത്തിനെ കണ്ടെത്തി അദ്ദേഹത്തെ റിസ്ക് എടുപ്പിച്ച് രാജിവെപ്പിച്ച് ചെറിയ രീതിയിൽ തുടങ്ങി. നമ്മളൊക്കെ കോൾ ടാക്സി എന്നൊക്കെ പറയുന്നു, അല്ലെങ്കിൽ ഒരു ഡ്രൈവറെ വിളിക്കാമെന്നുള്ള പോസ്റ്ററുകളൊക്കെ അവിടെ ഇവിടെയൊക്കെ കണ്ടിട്ടുണ്ട്. പക്ഷെ ആ രീതിയിലേക്ക് പോകാതെ അദ്ദേഹം ഒരു വെബ്സൈറ്റും പിന്നീട് ഒരു ആപ്പ് ഡെവലപ്പ് ചെയ്ത് അത് സ്ട്രക്ചേർഡാക്കി എവിടെ ലോകത്തിലേത് നഗരത്തിലേക്കും പറിച്ച് നടാമെന്ന രീതിയിലേക്കുള്ള ഒരു ആപ്ലിക്കേഷൻ ഡെവലപ്പ് ചെയ്ത് ഇരുന്നൂറ് പേർക്ക്, ഇരുപത്തിനാല് വയസ്സുള്ളൊരു ചെറുപ്പക്കാരനാണെന്ന് ആലോചിക്കണം, ഇരുന്നൂറ് പേർക്ക് തൊഴിൽ കൊടുക്കുന്ന രീതിയിലേക്ക് അദ്ദേഹം വളർന്നു കഴിഞ്ഞു. കോടികളുടെ വിറ്റുവരവ് അദ്ദേഹം നേടിക്കഴിഞ്ഞു. ഇത്തരം സംരംഭങ്ങൾ നമ്മുടെ നാട്ടിലുണ്ടാവട്ടെ. ഇത്തരം സംരംഭകരാണ് നമുക്കൊക്കെ റോൾ മോഡലാവേണ്ടത്. എല്ലാവരും തൊഴിൽ തേടി നടക്കുമ്പോൾ ഇരുന്നൂറ് പേർക്ക് തൊഴിൽ, നാളെ ആയിരം പേർക്ക് തൊഴിൽ കൊടുക്കാവുന്ന രീതിയിൽ വളർത്താവുന്ന ഒരു Business മോഡൽ ഉണ്ടാക്കിയ ഷാനവാസ് ആവട്ടെ നമുക്ക് മാതൃകയാക്കേണ്ട ഒരു ചെറുപ്പക്കാരൻ. സമൂഹത്തിൽ ഇത്തരം ചെറുപ്പക്കാർ ഇനിയും ഉണ്ടാവട്ടെ. നമ്മുടെ ചെറുപ്പക്കാരെല്ലാം നാട് വിട്ട് പോകാൻ വരട്ടെ. ഇത്തരം സംരംഭങ്ങളിലൂടെ നിരവധി പേർക്ക് തൊഴിലവസരങ്ങളുണ്ടാകട്ടെ. ഇതൊക്കെ തന്നെയാണ് നമ്മുടെയൊക്കെ സ്വപ്നവും. ഷാനവാസ് വളരെ ഇൻസ്പയറിംഗ് ആയിട്ടുള്ള സ്റ്റോറിയാണ്, വളരെ സ്പാർക്കുള്ളൊരു സ്റ്റോറിയാണ്.
നിങ്ങളൊരു ഇരുപത്തൊന്ന് വയസ്സിലൊരു ചെറിയ ചെറിയ ജോലികൾ ചെയ്ത് തട്ടിയും മുട്ടിയും എറണാകുളം നഗരത്തിൽ തട്ടിക്കൂട്ടി അങ്ങനെ പോകുമായിരുന്നു. എന്നാലൊരു നല്ല പാർട്ട്ണറെ കണ്ടെത്തി അത് കൃത്യസമയത്ത് ടെക്നോളജി ഉപയോഗിച്ച് മാറ്റി ഇന്ന് വളർച്ചയുടെ പാതയിലാണ്. തീർച്ചയായിട്ടും ഈ സംരംഭം വളരുന്ന എനിക്ക് പൂർണ്ണ വിശ്വാസമുണ്ട്. ഇത് ജനം ഏറ്റെടുക്കുമെന്നുള്ള വിശ്വാസം എനിക്കുണ്ട്. നിരവധി ബിസിനസ് ഓപ്പർച്യൂണിറ്റി ഇനിയും വരട്ടെ, ഇൻവെസ്റ്റ്മെൻറ്റുകളൊക്കെ കിട്ടട്ടെ. എൻ്റെ വ്യക്തിപരമായ പേരിലും സ്പാർക്കിലെ പാർട്ട്നേഴ്സും Spark ടീമിൻ്റെയും എല്ലാ പ്രേക്ഷകരുടെ പേരിലും എല്ലാ ആശംസകളും.
Thank you sir.